ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടി ഒരു മൂന്ന് സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴത്തേന് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വലിയ കറിവേപ്പില ആയിട്ടാണ് അതിനെ മുറിച്ചിട്ടത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ഇട്ട് കൊടുക്കാം. ആ കറിക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ കാടമുട്ടയ്ക്ക് വേണ്ട ഈ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും പച്ചമുളകും കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളി നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. വേണ്ട, നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി അതുകൊണ്ട് അത്രയും ഇടുന്നത്. ഒരു ഒരു ഒന്ന് ഒന്നര സ്പൂൺ അതേപോലെ തന്നെ മല്ലിപ്പൊടി. ഇവിടെ നമ്മൾ മല്ലിപ്പൊടി ഇട്ടാണ് മുട്ടക്കറി വെക്കുന്നത്, റോസ്റ്റ് കറി വെക്കുന്നത്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് ഗരം മസാല, ഒരു അര സ്പൂൺ ഗരം മസാല, ഇനി കുറച്ച് കുരുമുളക് പൊടി. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ വഴണ്ടി ഇട്ടിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഞങ്ങളിവിടെ തക്കാളിയുടെ സീഡൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ തക്കാളി എല്ലാം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ചാറ് വേണം. അല്ലാതെ ഇങ്ങനെ നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് വറ്റിച്ച് നമുക്കങ്ങനെ എടുക്കുകയും ചെയ്യാം. കുഞ്ഞുങ്ങൾക്ക് ചാറോട് കൂടിയ മുട്ട റോസ്റ്റ് കഴിക്കുന്നത്, ചാറാണ് അവർ ചോദിക്കുന്നത്. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. എന്നാലും കുറച്ച് വെള്ളവും കൂടെ.
അങ്ങനെ കാടമുട്ട പുഴുങ്ങി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക. ഇത് നമുക്ക് പാകമായ നമ്മുടെ കറിയിലോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് കാടമുട്ട അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം, നമ്മുടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിനകത്ത് താറാ നമ്മുടെ നാടൻ കോഴിമുട്ടയോ എന്ത് വേണമെങ്കിലും ഇടാം. ഇനി നമുക്കത് ചെറുതായിട്ടൊന്ന് അതിനെ മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പൊക്കെ ആ മുട്ടയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ചാറ് വേണ്ടതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കുറച്ച് ചാറോട് കൂടി എടുക്കുന്നത്. ചാറ് വേണ്ടെങ്കിൽ ഇത്രയും നമുക്ക് ചൂടുവെള്ളം ഒഴിക്കണ്ട. അപ്പം കാടമുട്ട ഇവിടെ കാടമുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അങ്ങനെ ഇത് കാടമുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഇത് നമ്മൾ അന്നേരം ഇരുമ്പ് പാത്രത്തിൽ വെച്ചതുകൊണ്ട് എന്തൊരു കറി വെച്ചാലും നമുക്കതിൽ നിന്ന് മാറ്റണം. അതിനകത്ത് ഇരുമ്പ് സത്ത് ഇറങ്ങുമെന്നാണ് പറയുന്നത്. ആ അപ്പോഴ് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം.
എന്റെ അമ്മച്ചി ഉണ്ടാക്കിയ കാടാമുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുന്നു. ഇത് ദോശയുടെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയും കഴിക്കാം നമുക്ക്. നമ്മൾ കാടാമുട്ട റോസ്റ്റും കൂട്ടി ദോശ കഴിക്കാൻ പോവാ. സൂപ്പർ, അടിപൊളി. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതിനൊരു അടുത്ത ചായ നമുക്കിത് കുടിച്ചു നോക്കിയാലോ. സൂപ്പർ ചായ. വീഡിയോ എല്ലാവരും കൊണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റ all friends.